രാഘവേട്ടാ, രാഘവേട്ടോ.
എന്തേ?
ദാ അവര് വരുന്നുണ്ട്.
ശാരദ, ചായക്ക് വെള്ളം വെച്ചോ.
ഇപ്പൊ വയ്ക്കാം.
വേഗം ചെല്ലേ, വേഗം ചെല്ലേ, അവരിങ്ങെത്തി.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് പല തിരക്കുകളും കാണുമല്ലോ, അതാ നേരം വൈകിയത്.
ആ ഇരുന്നാട്ടെ. കസേര.
ഇവർക്ക് ഇതൊക്കെ മതി. ഞങ്ങളാ പ്രധാനപ്പെട്ട ആളുകള്, ഞങ്ങൾ കുറച്ച് തിരക്കുള്ളവരാ. ഇദ്ദേഹത്തെ പറ്റി കേട്ട് കാണും, മുരികച്ചോട്ടിൽ രമേശൻ നായർ.
ദാസനെ പറ്റി ബ്രോക്കറെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
പറഞ്ഞു. ചെറുക്കന് പെണ്ണിനെ പോറ്റാനുള്ള കഴിവുണ്ടോ എന്നേ ഞങ്ങൾ അന്വേഷിച്ചുള്ളൂ. പിന്നെ സാമ്പത്തികമായി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയാ.
സ്ത്രീധനത്തിന് ഞാനെതിരാ. സ്ത്രീധനത്തിന് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ തിന്മകൾക്കും ഞാനെതിരാ.
രമേശൻ നായർ ഞങ്ങളുടെ നാടിന്റെ നെടുന്തൂണാണ്.
എന്നാ രജനോട് ചായ എടുക്കാൻ പറ രാഘവേട്ടാ.
ശാരദേ,
അവൾ അവിടെ തന്നെ ഇരിക്കുക.
ചായ എടുക്കാൻ പറ.
ഞാൻ പറഞ്ഞു.
നാണമായിരിക്കും.
ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ നാണോ?
അഭിപ്രായം വേണ്ട.
ഞാൻ ഊമേലടോ.
മിണ്ടിയാ
ഒന്നും മിണ്ടാതിരിടോ. എങ്കിൽ ദാസനൊന്നകത്തേക്കല്ലേ, വല്ലതും സംസാരിക്കണമെങ്കിൽ അതും ആവാലോ. ഒന്ന് കൂടെ ചെല്ല് സഹദേവാ.
ഓ ഇരിക്കടോ.
ഞാനും വരാം.
വാ ദാസേട്ടാ, വാ. ഞങ്ങള് കുട്ടിയെ കാണാൻ വന്നതാ. ഞാനല്ല, ഇതാണ് ആള്. പിന്നെ എന്തെങ്കിലും സംസാരിക്കും.
കാരക്കൂട്ടിൽ ദാസൻ. ഞാൻ പെട്ടിക്കടയാണ്, പെട്ടിക്കട. ബീഡി, മുറുക്കാൻ, സിഗരറ്റ്, പഴം. പഴം തന്നെ പലവിധമുണ്ട്. പൂവമ്പഴം, ഏത്തപ്പഴം, മൈസൂർ പഴം, പിന്നെ തീപ്പെട്ടി, സർബത്ത്. നല്ല കച്ചവടമാണ്. എന്താ പേര്?
തീർന്നില്ല ദാസ.
നിക്കവിടെ, നിക്കാൻ. വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട. രക്ഷപ്പെടാൻ നോക്ക്. നടക്കടി, നടക്കാൻ.
എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടു.
നമുക്ക് പോവാം ദാസ.
അല്ല, നമുക്ക് ഇപ്പൊ തന്നെ കാര്യങ്ങൾ സംസാരിച്ചൊരു തീരുമാനം എടുത്തിട്ട് പിരിയാ.
അതാ നല്ലത് രമേശൻ നായരെ. അല്ല, നമുക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ സമയം എവിടെ ഇരിക്കണു?
അതല്ല പ്രസിഡന്റെ, ഒന്നിങ്ങോട്ട് വന്നേ. ഇത് നടക്കില്ല പ്രസിഡന്റെ.
എന്തേ?
അത് ആ പെണ്ണ് പിഴയാ. ഈ ഞാനൊരിക്കൽ പോലീസിന് ഫോൺ ചെയ്ത് ഒരു ലോഡ്ജ് റേഡി ചെയ്യിച്ചപ്പോൾ അന്ന് അവൾ അവിടെ നിന്ന് പോലീസ് പിടിച്ചിട്ട് പോകുന്നത് എൻ്റെ ഓർമ്മയിൽ പച്ച പിടിച്ച് നിൽക്കുന്നു.
ദാസന് പെണ്ണ് പിടിച്ച മട്ടാ.
നമ്മളത് പരസ്യമായിട്ട് പറയുന്നത് ശരിയല്ലോ, ഒരു പെൺകുട്ടിയല്ലേ.
വഴിയുണ്ട്, നമുക്കേ സംഗതി തിരിച്ചടിക്കാം.
ആ, എങ്ങനെ?
അതൊക്കെ ഞാനേറ്റു. രമേശൻ നായരും കൂടെ വന്നാ മതി.
ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് മാലയിട്ടാ മതി, വെച്ച് നീട്ടണ്ട. പറ്റിയ നാളെ തന്നെ.
അതെ അതെ അതെ.
അപ്പോഴേ നിങ്ങളുടെ മോള് നല്ല കുട്ടിയാ, കാരക്കൂട്ടി ദാസൻ റൗഡിയാ. ആ നല്ല കുട്ടിയെ ഈ നാറിയുടെ കൂടെ അയക്കണ്ട.
പ്രസിഡന്റെ, ഞാൻ നാറിയാണെങ്കിൽ പിന്നെ എല്ലാ യോഗ്യന്മാരും കൂടി എന്തിനാണോ എന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്?
ദാസൻ വന്നേ. ദാസ, പ്രസിഡന്റ് പറഞ്ഞത് തെറ്റിപ്പോയതാണ്.
ഏതായാലും വിളിച്ചോണ്ട് വന്നവർ തന്നെ അയാളെ അവമാനിച്ച ശരിയായില്ല.
ഒരുത്തനും എന്റെ തലേ കയറി നിരങ്ങണ്ട. എന്റെ സ്വഭാവം ഞാൻ കാണിക്കും. ഇവർക്കും എനിക്കും ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ കെട്ടും.
വേറെ കാര്യമുണ്ട് ദാസ.
താൻ എന്നെ നന്നാക്കിയെടുത്തോളം മതിയടോ.
ദാസ സത്യം അറിയുമ്പോൾ ദാസന്റെ നിന്ന് പിന്മാറും.
ആ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല. ആദ്യം നിങ്ങൾ പറഞ്ഞു ചെറുക്കൻ നാറിയാണെന്ന്, ഇപ്പൊ പറയണു സത്യം അറിഞ്ഞാ പിന്മാറുമെന്ന്. എന്ന് വെച്ചാൽ ഞങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ? എന്നാ പിന്നെ അവന്നറിയണം.
കുഴപ്പമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ.
പ്രസിഡന്റെ,
ഇത് നാട്ടുകാരെ മുഴുവൻ അവമാനിക്കുന്നതിന് തുല്യ. സംഗതി പറയാതെ ഒരുത്തന് ഈ വീടിന്റെ പടി ഇറങ്ങില്ല.
ആണോ? എന്നാ ഞാൻ പറഞ്ഞുതരാം.
പ്രസിഡന്റെ.
രമേശൻ നായർ മിണ്ടാതെ നിൽക്കണം. എടോ മനുഷ്യ, ഈ പെണ്ണേ മഹാപിഴയാ, ഞങ്ങൾക്ക് അവളെ വേണ്ട. ഈ നിൽക്കുന്ന രമേശൻ നായർ ലോഡ്ജ് മുറിയിൽ നിന്ന് പോലീസിനെ കൊണ്ട് ഇവളെ പിടിപ്പിച്ചതാ, മനസ്സിലായോ?